എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശും മീനാക്ഷിയും ആര്യനും മിത്രയും കൂടെ അങ്ങനെ പുതിയ കാറിൽ കുറച്ചു ദൂരം അങ്ങോട്ട് പോവാണ്. പക്ഷെ കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പത്തിന് ആര്യൻ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് കാർ നിർത്തുവാണ്. ഈ സമയത്ത് ആകാശ് ചോദിച്ചു എന്താടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആര്യൻ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് മിത്രയ്ക്കും മീനാക്ഷിക്കും നല്ല ടെൻഷനായിരുന്നു. ആകാശ് വന്നിട്ട് ചോദിച്ചു, എന്താടാ ആര്യ എന്ത് പറ്റിന്ന് ചോദിക്കുക. അത് പിന്നെ കൈക്ക് ചെറിയൊരു വേദനയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആകാശ് പറഞ്ഞു, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, നിന്റെ കൈക്ക് വേദനയായിട്ടല്ല നീ നിർത്തിയത്, വേറെ എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും തുറന്നു പറയടാ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഒന്നുമില്ലാന്ന് പറയണ. മീനാക്ഷി പറഞ്ഞു, അതല്ല മിത്രയ്ക്കാണല്ലോ അതെ ആകാശനാണല്ലോ അതെ, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. ആകാശ് പറഞ്ഞു, എന്തുണ്ടെങ്കിലും ദേ നീ ഞങ്ങളോട് തുറന്നു പറയണല്ലേ, പിന്നെ എന്തിനാടാ നീ ഇങ്ങനെ മറച്ചു വെക്കുന്നേ, എന്തുണ്ടെങ്കിലും ഞങ്ങളോട് തുറന്നു പറയടാന്ന് പറയാ. അതുകൊണ്ടൊന്നുമല്ല ആകാശേട്ടാ, കൈക്കൊരു വേദന ആയതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് ദൂരം പോകണ്ട, നമുക്ക് തിരികെ വീട്ടിലേക്ക് പോകാന്ന് പറയാണ്. കൈക്ക് വേദനയാണെങ്കിൽ പിന്നെ ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കുക. ആര്യം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണ. ആകാശ് പറഞ്ഞു, വേണ്ട നിന്റെ കൈക്ക് വേദനയില്ലേ, നമുക്ക് തിരികെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വീട്ടിലേക്ക് തിരികെ പോകുവാണ്. ഈ സമയത്ത് കടയിലാകപ്പാടെ വിഷമിച്ച് ബാലനിരിക്കുന്ന സമയത്ത് ധർമ്മം വന്നിട്ട് പറഞ്ഞു, ദേ അളിയാ, അളിയന് മുമ്പ് ഞാൻ കുറ്റപ്പെടുത്തി സംസാരിച്ചായിരുന്നു ആകാശിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം, പക്ഷെ ഇപ്പം അളിയൻ പറഞ്ഞ ശരിയെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടിപ്പോ രാമേട്ടൻ പറഞ്ഞു, എന്ത് ശരി, അവൻ അവന്റെ ഭാര്യ വീട്ടിലേക്ക് പോയത് ഇത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ ബാലാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഭാര്യ വീട്ടിലേക്ക് പോകുന്നതിന് കുഴപ്പമില്ല, കടയിലെ കാര്യങ്ങളും കൂടെ നോക്കണ്ടേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എപ്പോ പോയതാ, അവൻ ഇതിനായിട്ട് വന്നോന്ന് ചോദിക്കാം. എടാ ബാല, അങ്ങനെയൊക്കെ ആയിരിക്കും, ചിലപ്പോ പോയിട്ട് എന്തെങ്കിലും ആവശ്യം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും വരാൻ താമസിക്കുന്നത്. അതിന് നീ ഇത്ര വലിയ ഭൂകമ്പം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. അങ്ങനെ കുട്ടികളുടെ കാര്യമൊക്കെ അവര് ചിലപ്പോ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ബാലൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എന്നാലും ഈ ആകാശിനേക്കാളും 100 ഭേദം ആര്യൻ തന്നെയാന്ന് പറയണ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ആര്യനാണെങ്കിൽ ഒരു സ്റ്റാൻഡേ ഉള്ളൂ, അവന് പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കും, എന്ത് ഉണ്ടെങ്കിലും തെറ്റോ ശരിയോ എന്താണെങ്കിലും അത് അവൻ മുഖത്ത് നോക്കി പറയുകയും ചെയ്യും, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന സ്വഭാവമില്ല. പക്ഷെ ആകാശ് അങ്ങനെയല്ല എന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവന് നല്ല മാറ്റമാ, പക്ഷെ എന്റെ ആര്യനാണെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല എന്ന് പറയണം. ബാലൻ ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പോ അത്ഭുതത്തോട് കൂടിയിട്ടാണ് ധർമ്മൻ നോക്കുന്നത്. കാരണം ആര്യനെ എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുള്ളൂ ഈ പറയുന്ന ബാലന്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ആര്യനോട് ബാലന് ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം ധർമ്മം തിരിച്ചറിയായിരുന്നു. ഈ സമയം രാമേട്ടൻ പറഞ്ഞു, ഇപ്പോഴെങ്കിലും നീ ആര്യനെ കുറിച്ച് രണ്ടു വാക്ക് നല്ലത് പറഞ്ഞല്ലോ എന്ന് പറയണം. അതല്ല രാമേട്ട, എനിക്ക് അവനെ ഇഷ്ടമാണ്, അറിയാലോ, അവനെപ്പോഴും നേരെ വാ നേരെ പോന്നുള്ള പ്രകൃതക്കാരനാന്ന് പറയണ. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അതെ കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, നീ കുട്ടികളെ അധികം അടിച്ചമർത്തി അങ്ങോട്ട് വെച്ചേക്കരുതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ദേ രാമേട്ട, എനിക്കുണ്ട് ഒരു ഭാര്യ, എന്റെ ഭാര്യ ഇതുവരെയായിട്ടും അങ്ങനെ പോയിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രവൃത്തികളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാ. അതെങ്ങനെ ശരിയാവൂടാ, നീ അവളെ കല്യാണം കഴിച്ചത് മുതൽ അവളുടെ വീട്ടുകാരെ പണക്കത്തിലല്ലേ, അവൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ? പിന്നെ അവളുടെ ജീവിതവും കുടുംബം എല്ലാം നീയായിരുന്നു, നീ നിന്റെ ദേവമംഗലമായിരുന്നു. പക്ഷെ അതുപോലെയല്ല ഇപ്പം മീനാക്ഷി എന്ന് പറഞ്ഞാൽ മീനാക്ഷിയുടെ വീട്ടുകാരുമായിട്ട് മീനാക്ഷി ഇത്രയും കാലം അകന്നു കഴിഞ്ഞാൽ, പക്ഷെ ഇപ്പൊ അവരടുത്ത് കഴിഞ്ഞപ്പോൾ അവരങ്ങോട്ടേക്ക് പോകും. ഇനിയിപ്പം നാളെ ചിലപ്പം മിത്രയുടെ വീട്ടുകാരുമായിട്ട് അടുത്ത് കഴിഞ്ഞാൽ മിത്ര അങ്ങോട്ടേക്ക് പോകും, ആരും അങ്ങോട്ടേക്ക് പോകുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, ആര്യം പോയതന്നെ, അവൻ എന്റെ മോനാ, അവൻ അങ്ങനെ ഒരിക്കലും പോയില്ല എന്ന് പറയാണ്. അവൻ അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, ഇത് നീ പറയും, പക്ഷേങ്കിലേ ഭാര്യയൊത്തൊരു നല്ലൊരു ജീവിതത്തിനിടയ്ക്ക് കുറച്ച് സഹിച്ച് ക്ഷമിച്ചൊക്കെ മതിയാവുള്ളൂ. കാരണം ഭാര്യ പറയുന്ന കാര്യങ്ങളും കൂടെ കുറച്ചൊക്കെ കേട്ടില്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല എന്ന് പറയണ. അത് മാത്രമല്ല, ഭാര്യ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം വീടായിട്ട് കാണാനും പഠിക്കണം ബാല, അതാ നീ ഇനിയും മനസ്സിലാക്കാത്ത എന്നൊക്കെ ബാലൻ രാമേട്ടനോട് രാമേട്ടൻ ബാലനോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, എനിക്കറിയത്തില്ല എന്താണോ എന്തോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഒരു പുള്ളിക്കാരനും കൂടെ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ബാലേട്ടാ ഇത്? രാവിലെ ഡെലിവറി തരാന്ന് പറഞ്ഞല്ലേ, സാധനം എത്തിക്കാന്ന് പറഞ്ഞിട്ട് ഇതിനായിട്ടും എത്തിച്ചിട്ടില്ലോ. ദേ ബാലേട്ടനുള്ള വിശ്വാസം കൊണ്ടാട്ടോ, എന്നിട്ട് ഇത്ര സമയമായിട്ട് സാധനം എത്തിയിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, ഇതേ ഏർപ്പ ഒരു 15 മിനിറ്റ് അതിനുള്ളിൽ തന്നെ സാധനം അങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയണം. അങ്ങനെ അയാൾ ദേഷ്യപ്പെട്ട് പോയി കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ ഓരോരുത്തരൊക്കെ ഒന്ന് ചീത്ത വിളിച്ചിട്ട് പോകുന്നേ. ഈ ചീത്തവിളി ഒഴിവാക്കാൻ വേണ്ട കൃത്യസമയത്ത് സാധനങ്ങളൊക്കെ എത്തിക്കാനായിട്ട് ആകാശിനോട് ഇവിടെ ഞാൻ കാണണമെന്ന് പറഞ്ഞ് പിന്നീട് ധർമ്മനോട് പറഞ്ഞു, എടാ നീ പെട്ടെന്നേ അല്ല ചെന്ന് സാധനം കൊണ്ട് കൊടുക്കാൻ പറയാണ്. ഈ സമയത്ത് മീനാക്ഷിയും ആകാശും കൂടെ മുറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആകാശിനോട് മീനാക്ഷി പറഞ്ഞു, അല്ല ആകാശേ, എന്തോ സംഭവിച്ചിട്ടുണ്ട് ഈ പറയുന്ന മിത്രയ്ക്കും ആരിനാണെങ്കിലും, അതെന്താന്ന് അവർ തുറന്നു പറയുന്നില്ലെന്ന് പറയാ. ആകാശ് പറഞ്ഞു, അതെനിക്കും തോന്നിയ കാര്യമാ, രണ്ടുപേരുടെ മനസ്സിൽ എന്തോ കാര്യമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്താന്ന് അവരിതിനായിട്ട് നമ്മളോട് തുറന്നു പറഞ്ഞിട്ടില്ല. അവരുടെ മനസ്സ് കണ്ട, അവരുടെ മുഖം കണ്ടാ അറിയാം അവരുടെ മനസ്സിനകത്തെ ആ വേവലാതി എന്താന്ന്. ഇതിനുമുമ്പ് ആര്യൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്തൊരു കളിയും ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. ഇപ്പൊ രണ്ടുപേരും മുറിക്കകത്തുനിന്ന് പുറത്തു പോലും ഇറങ്ങുന്നില്ലോ എന്ന് പറയണം. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ കാര്യം. പിന്നെ ഒരു കാര്യമുണ്ട് ആകാശേ, ഇന്നെന്തിനാ ആകാശ ആരിനോട് അങ്ങനെയൊക്കെ പറഞ്ഞു നീക്കി? എങ്ങനെ? അല്ല, എൻ്റെ വീട്ടുകാരെ പുകഴ്ത്തി പറഞ്ഞിട്ട് അച്ഛനെ കുറ്റപ്പെടുത്തി പറഞ്ഞ എന്താന്ന് ചോദിക്കുകയാണ്. ഓ അതാണോ, ഞാനുള്ളതല്ലേ പറഞ്ഞ്, ഇല്ലാത്തൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണ. അച്ഛൻ്റെ പല സ്വഭാവങ്ങളും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞ് മീനാക്ഷി പറഞ്ഞു, അങ്ങനെ പറയരുത്, പിന്നെ അച്ഛൻ എൻ്റെ ജീവിതം ആ കടയെ കൊണ്ട് നശിപ്പിച്ചല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് ഞാൻ മീനാക്ഷി പറഞ്ഞു, അച്ഛൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അതിന് വ്യക്തമായ കാരണം കാണും ആകാശേ. ആകാശ് അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇവിടുത്തെ അച്ഛനെ കുറ്റപ്പെടുത്തി പറയേണ്ട കാര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അച്ഛന് നല്ല സ്നേഹമുണ്ട്, നല്ലൊരു ക്യാരക്ടറുള്ള ആളാണ്. ആ അച്ഛൻ്റെ മുന്നിൽ ഇത് ഇനി ആകാശ് ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറയണേ. എനിക്കത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ വീട്ടുകാരെ പുകഴ്ത്തി പറയേണ്ട കാര്യമില്ല എന്ന് പറയണ. അവരെക്കാളും കൂടുതലായിട്ട് ആകാശ് കാണണ്ടേ ഇവിടുത്തെ അച്ഛനെയാന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് ഉപദേശിക്കുകയാണ്. മീനാക്ഷിയുടെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണുങ്ങളാണെങ്കിലും സ്വന്തം വീട്ടുകാരെ പുകഴ്ത്തി പറയുമ്പോൾ നല്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയത്തുള്ളൂ. പക്ഷെ മീനാക്ഷിക്ക് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള വിവേകം കാര്യങ്ങളൊക്കെ ഉണ്ട്. മീനാക്ഷി ഓരോന്നും ആകാശിനെ പറഞ്ഞിങ്ങനെ ബോധ്യപ്പെടുത്തുവാണ്. അങ്ങനെ ചെയ്യരുത്, ഇവിടുത്തെ അച്ഛനെ ഒരിക്കലും കുറ്റം പറയരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരും മുന്നിൽ വെച്ച് താഴ്ത്തി കെട്ടിയിട്ടുണ്ടെങ്കിൽ അച്ഛനും വിഷമാവില്ലേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആരും എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അച്ഛനോട് എതിർത്ത് സംസാരിക്കും. പക്ഷേങ്കിൽ അച്ഛനോട് അന്യ സ്നേഹമുണ്ട്. അതുകൊണ്ടല്ല അച്ഛന് ഇപ്പോഴും ആരും പറയണേ അച്ഛൻ്റെ പല കാര്യങ്ങളും എനിക്ക് ഇഷ്ടമാന്ന്, അച്ഛൻ ചെയ്യുന്ന പല കാര്യങ്ങളും ഇഷ്ടമാന്നൊക്കെ ആരും പറയുന്നത് കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, ഓ ഞാൻ ഇനിയിപ്പോ ഒന്നും പറയണില്ല എന്ന് പറയണ. അങ്ങനെ കുറ്റം പറഞ്ഞല്ല, കുറ്റം പറഞ്ഞല്ല, നമ്മൾ എന്ത് കണ്ടാലും നമ്മൾ അതിനകത്ത് ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയണമല്ലോ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കാണ് ശ്രീദേവിയുടെ ശബ്ദം കേട്ടെ. അതെ മീനാക്ഷി അമ്മ വന്നു കിട്ടോന്നൊക്കെ പറയണേ. ശ്രീദേവിയായിട്ട് ഇത് വിളിക്കുന്നുണ്ട്, ബാ ആകാശ് എന്ന് പറയണേ. ഞാനെങ്ങും ഇല്ല, എനിക്ക് അവരുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ ദേഷ്യം വരും, അവർക്ക് ആ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ ശ്രീദേവി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂ, നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ട് ചെന്നാൽ മതി, ഞാൻ ചെല്ലുന്നില്ല എന്ന് പറയണ. പിന്നീട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ഗോമതി കാറൊക്കെ നോക്കണം, കൊള്ളാം, നല്ല സൂപ്പർ കാറല്ലേ നിൽക്കും. പിന്നെ അത്രയ്ക്കൊന്നും ഇല്ല അമ്മേന്ന് പറയാണ് ഈ ചകടം. അതെന്താ അങ്ങനെ പറഞ്ഞ, ഇതിന്റെ കളറൊന്നും അത്ര ശരിയല്ല എന്ന് പറയാ. നല്ല കളറാണല്ലോ, ഈ കളറിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. ഓ പിന്നെ അത് അമ്മയുടെ തോന്നലാ, അമ്മേനെ നല്ല കാറ് കണ്ടിട്ടില്ല, ഓടിയൊക്കെ വേണമെന്ന് പറയണേ. ഓടിയോ? അതെന്താ മോളെ, ഇത് ഓടുന്ന കാറല്ലേ, ഓടിയല്ലേ വന്നേക്കെന്ന് ചോദിക്കും. അല്ല ഇനിയിപ്പം വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, എൻ്റെ അമ്മേ ഓടിയെന്ന് പറഞ്ഞ ഒരു കാറിന്റെ പേരാന്ന് പറയാണ്. അപ്പൊ ഇനി ചാടിന്ന് വരെ പേരുള്ള കാറുണ്ടോന്ന് ചോദിക്കാം. ഓ ചാടിയല്ല പറന്നു. അമ്മേ അമ്മ ഇത് ഏത് ലോകത്താ ജീവിക്കണം എന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, എൻ്റെ മോളെ എനിക്ക് ഈ കാറിന്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്നും അറിയത്തില്ല. ഇവിടുത്തെ മക്കൾക്ക് ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെന്ത് ബൈക്കാ, എൻ്റെ പേരെന്താ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ബൈക്കെന്ന് പറഞ്ഞാൽ ബൈക്ക്, എല്ലാം ഒരേപോലത്തെ ബൈക്ക്, അതിന് പ്രത്യേക പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, അമ്മ തൽക്കാലത്തേക്കൊന്നും മിണ്ടാൻ പോകണ്ടെന്ന് പറയണ്. എനിക്കെന്നാലും ഈ കാറും കൂടി ഇഷ്ടപ്പെട്ടില്ല, ഇതിന്റെ കളറും കാര്യങ്ങളും ഒന്നിനും കൊള്ളത്തില്ലാത്തൊരു കാറ് എന്നൊക്കെ പറയണ. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. മീനാക്ഷി വന്നു കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, മോളെ എനിക്ക് കാറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ദേ അമ്മേ, അമ്മ ഇതാണോ കാറായിട്ട് കാണുന്നത്? ഹോ എന്റെ ദൈവമേ, ഇതിനേക്കാളും എത്രയോ നല്ല വണ്ടികൾ വേറെ ഉണ്ടെന്ന് പറയാണ്.
ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതെ ശ്രീദേവി അടുത്തേക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? എന്റെ അച്ഛൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടം തന്നെ കേട്ടോ. ആകാശ് സ്വന്തം പൈസയ്ക്ക് മേടിച്ചിട്ട് ഈ ദേവമംഗലത്തിന് മുറ്റത്ത് കൊണ്ടിടുകയായിരുന്നെങ്കിൽ അതിനൊരു വിലയൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഭാര്യ വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടിയതുപോലെ ഒരു കാറ് കൊണ്ടുവന്നിട്ട് ഈ മുറ്റത്ത് കൊണ്ടിട്ടുണ്ടെങ്കിൽ അതെന്ത് നാണക്കേടാന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതിപ്പോ എന്തിനാ നാണം കിടുന്നേ, അതിന്റെ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ആ എന്തായാലും നാണക്കേട് തന്നെയാ. ഇത് കേട്ടപ്പം മീനാക്ഷിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് മീനാക്ഷി ഗോമതിയോട് പറഞ്ഞു, അമ്മ കാറിനകത്ത് കയറിയില്ലേ, ബാ കയറാന്ന് പറയണ. അങ്ങനെ ഗോമതിയെ വിളിച്ചോണ്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഇത് ശ്രീദേവി നീയും കൂടെ വരാൻ പറയണ. ആ അമ്മ വിളിച്ചല്ലേന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാറിലേക്ക് കയറുവാണ്. ഈ സമയത്ത് മീനാക്ഷി കാറൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. അല്ല മീനു, നിനക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന ഗോമതി ചോദിക്കുകയാണ്. അത്യാവശ്യമൊക്കെ അറിയാം, കുറച്ചൊക്കെ എനിക്കറിയാമേന്ന് പറയണ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഒക്കെ ഇടുവാണ്. ആ സമയം ഗോമതി പറഞ്ഞു, ഞാൻ നല്ല തണുപ്പുണ്ട്, നല്ല സുഖമുണ്ടെന്ന് പറയാണ്. എനിക്കിഷ്ടപ്പെട്ടു, ഇതിന്റെ അകവും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണ. അപ്പോഴേക്ക് പുറകിലിരുന്ന് ശ്രീദേവി പറഞ്ഞു, തണുപ്പോ, ഇതാണോ തണുപ്പെന്ന് പറഞ്ഞാ? AC ഒന്നും കൊള്ളത്തില്ലാന്ന് തോന്നേ. ഓഹ് എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ട്, എന്തൊരു ചൂടായി കാരണത്ത് കയറിയിട്ട് എന്നൊക്കെ പറയണ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി അടുത്തുനിന്ന് പുറത്തിറങ്ങാൻ പറയണ. എന്തിന് പുറത്തിറങ്ങുക, അത് ഇതിനകത്ത് ഭയങ്കര ചൂടല്ലേ, ഇനി ശ്രീദേവി അടുത്ത് പുറത്തിറങ്ങിയത് കാറ്റുകൊണ്ടാ മതി എന്ന് പറയണ. പിന്നീട് ഗോമതി പറഞ്ഞു, ദേ മോളെ എനിക്ക് കാറൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്, എന്നാ നമുക്ക് ഇറങ്ങാന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങുവാണ്. ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ശ്രീദേവി പറഞ്ഞു, കണ്ടോ ബാലച്ചൻ എന്താണ് ഇത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മീനാക്ഷി പറഞ്ഞു, എന്താ ഇഷ്ടപ്പെടില്ലാത്തെ, പിന്നെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാറ് ബാലച്ചന് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നുമില്ല, പിന്നെ ബാലേട്ടനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ബാലേട്ടൻ വാങ്ങുന്ന കാറ് വേണം ഈ മുറ്റത്ത് ആദ്യം കിടക്കാനെന്ന്, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്ന് പറയണ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഏയ് അങ്ങനെയാണെ അമ്മേ, ഞാൻ ആകാശിനോട് പറഞ്ഞ് ഈ കാർ ഇവിടുന്ന് മാറ്റിക്കോളാം, ഇനി അച്ഛന് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ കാർ ഇവിടുന്നില്ല, എൻ്റെ വീടിന് അവിടെ കൊണ്ടിട്ടോളാന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, അതാ നല്ലതെന്ന് പറയണ. ഗോമതി പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല മോളെ, നിന്റെ വീട്ടിൽ നിന്ന് അവർ സ്നേഹത്തോടെ അച്ഛനും അമ്മയും തന്നല്ലേ, പിന്നെ നീ എന്തിനാ അത് വീട്ടിൽ കൊണ്ടിടുന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതിയുടെ ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ആ ഇവിടെ ഇട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇത് ബാലച്ചൻ കത്തിക്കത്തുള്ളെന്ന് പറയണം. നല്ല ദേഷ്യം വന്നു മീനാക്ഷിക്ക് ശ്രീദേവിയോട്. മീനാക്ഷി ഇങ്ങനെ കട്ടക്കലിപ്പോടുകൂടി ശ്രീദേവിയെ നോക്കുവാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മോളെ, മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി ആശ്വസിപ്പിക്കുകയാണ് ഗോമതി. ഈ സമയം ആകാശിന്റെ ഫോണിലേക്ക് വിളിക്കുവാണ് ധർമ്മൻ. ധർമ്മൻ വിളിച്ചു കഴിയുമ്പോഴത്തേനും ആകാശ് എന്താ മാമാന്ന് ചോദിക്കണം. മാമനല്ല കൂമൻ, നീ ഇതെവിടെയാടാന്ന് ചോദിക്കണം. ഞാൻ ദേവമംഗലത്ത്. ദേവമംഗലത്താ? അപ്പൊ നീ എന്താ കടയിലേക്ക് വരാത്തേ? ദേ കുറച്ച് തിരക്കായി പോയെന്ന് പറയണം. എടാ നീ എന്നും പോലാടാ ഇങ്ങനെയാവാൻ തുടങ്ങിയത്, നിനക്കിത് എന്ത് പറ്റി ആകാശം ചോദിക്കണം. ഇവിടെ കടയിൽ നല്ല തിരക്കൊരു സമയം, അളിയൻ നല്ല കട്ട കലിപ്പിലാന്ന് പറയാ. ആ അച്ഛനച്ഛനെ കളിച്ചോട്ടെ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം. നീ എന്ന് പോലാടാ ഇങ്ങനെയൊക്കെ പറയണേ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ആ അതിങ്ങനെയൊക്കെ ഞാനെന്ന് പറയണം. ദേ ഓർഡർ എടുത്ത പല ഡെലിവറികളും കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതിൻ്റെതായ ദേഷ്യത്തിലാ അളിയനിവിടെ ഇരിക്കണമെന്ന് പറയാ. എൻ്റെ മാമ ഇനിയിപ്പം അങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമില്ലെന്ന് പറയണേ. എടാ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണ. എന്ത് മനസ്സിലാക്കാല മാമ, ഇനിയിപ്പോ കൂടുതലൊന്നും മനസ്സിലാക്കാനില്ല, എല്ലാ വഴിയാ മനസ്സിലായിക്കോളൂന്ന് പറയണ. അല്ല നീ എന്തിനാ ദേവമംഗലത്തിൽ പോയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കടയിലേക്ക് വരാനുള്ളതിന്. ആ അതിന് ഇച്ചിരി ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്നാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കോള് കട്ടി വേണം. ധർമ്മനൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കടയടിച്ച് പോകാനുള്ള സമയം. ഈ സമയം ധർമ്മൻ ചെന്ന് ബാലൻ്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതേ അളിയ ഞാൻ ഇറങ്ങിയേക്കോട്ടോ എന്ന് പറയണം. അങ്ങനെ ധർമ്മൻ അങ്ങോട്ട് പോയി. അപ്പൊ രാമേട്ടൻ ബാലനോട് ചേട്ടാ കടയടയ്ക്കുന്നില്ലേന്ന് ചോദിക്കാണ്. ഇപ്പോഴെന്തിനാ രാമേട്ട പോന്നേ, കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്ന് പറയണ. അതാടാ അങ്ങനെ, സാധാരണഗതി കടയടിച്ചിട്ട് നീ വീട്ടിലേക്ക് ഓടുന്നവനാണല്ലോ, ഇന്നെന്ത് പറ്റിയെന്ന് ചോദിക്കുക. എനിക്കെന്തോ ഈ വീടെന്നൊക്കെയുള്ള വെറൊരു സങ്കല്പം മാത്രമല്ലേ രാമേട്ടാന്ന് ചോദിക്കുക. അതെന്താടാ അങ്ങനെ? അല്ല നമ്മൾ ഓരോരുത്തരും നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണ സമയത്ത് നമുക്കിട്ട് പാര പണിയാനായിട്ട് എല്ലാവരും ശ്രമിക്കണേന്ന് പറയണ. എനിക്കറിയാം നീ ഇപ്പൊ ഇങ്ങനെ പറയണ എന്താന്ന്, നിന്റെ മോനെ കുറിച്ച് ഓർത്തിട്ടല്ലേ, ആകാശിനെ കുറിച്ച് ഓർത്തിട്ടല്ലേ, അവൻ കൈവിട്ടു പോകുന്ന ഓർത്തിട്ടല്ലേ എന്ന് ചോദിക്കുക. അങ്ങനെയൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, എന്താന്ന് എനിക്ക് അറിയത്തില്ല രാമേട്ട, നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം ആകാശിന്റെ കാര്യത്തിൽ. ആകാശിന് നല്ല മാറ്റമാന്ന് പറയണ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണ. സാരമില്ലടാ, നിന്റെ മോനല്ലേ, ഒരിക്കലും കൈവിട്ട് പോകത്തില്ല. നിനക്കൊരു പേടിയുണ്ട് ഉള്ളില്. ഇനിയിപ്പൊ ആകാശ് മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോവോന്നോ? അങ്ങനെയൊന്നും പോകത്തില്ല, നീ വളർത്തിയ മോനല്ലേ, അങ്ങനെയൊന്നും പോകത്തില്ല എന്ന് പറയണം. ആ പോകത്തില്ലായിരിക്കും അല്ലേ, അങ്ങനെയാണ് കുഴപ്പമില്ല രാമേട്ട, എനിക്കതൊക്കെ ഓർത്ത് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. നീ പേടിക്കാതിരിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് ബാലനെ. പിന്നീട് ബാലൻ കട പൂട്ടി വീട്ടിലേക്ക് പോരാനായിട്ട് ഒരുങ്ങുകയാണ്. ഈ സമയത്ത് മീനാക്ഷിയും ആനന്ദും ആകാശും അവർ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴേക്ക് ശ്രീദേവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. കാറാണ് പ്രധാന പ്രശ്നം. ശ്രീദേവി പറഞ്ഞു, എന്താണെങ്കിലും ബാലച്ചൻ വന്നു കഴിയുമ്പോൾ ആ കാർ അവിടെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ ബാലച്ചന് നല്ല ദേഷ്യം വരും, ഇന്ന് എന്തൊക്കെ സംഭവിക്കുമെന്ന് ആര് കണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആനന്ദ് പറഞ്ഞു, കാർ അവിടെ കിടന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ? പിന്നെ കാർ അവിടെ കിടന്നാൽ കുഴപ്പമില്ല പോലും. ബാലച്ചന്റെ ആഗ്രഹം ബാലച്ചൻ മേടിക്കുന്ന വണ്ടി ആദ്യം മുറ്റത്തിറങ്ങായിരുന്നു ആയിരുന്നു, ഇപ്പൊ കണ്ടില്ലേ ആ കാർ കൊണ്ട് നിട്ടിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, ആ കാർ അവിടെ കിടന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പ്രത്യേകിച്ച് പോകുന്നില്ലോ എന്ന് പറയണം. ആ അത് നമ്മുടെ കണ്ണില്ല, പക്ഷെ എങ്കിലും ബാലച്ചൻ നോക്കുമ്പോ അങ്ങനെയൊന്നും ആയിരിക്കില്ലെന്ന് പറയണം. അതെന്താ, ബാലച്ചനെ കാണുന്ന വേറെ രീതിയിലായിരിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ കാറ് ആകാശിന് കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ മീനുവിന്റെ വീട്ടുകാര് ഇതൊരു ചൂണ്ടക്കുളത്തായിരിക്കും എന്ന് പറയണ. ചൂണ്ടക്കുളത്തോ? അതെ, ആ ചൂണ്ട കൃത്യമായിട്ട് ആകാശ് കൊത്തുകയും ചെയ്യുമെന്ന് പറയണം. അല്ല എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് ആനന്ദ് പറയണ. എന്റെ ആനന്ദേട്ടാ, ഇതിപ്പോ ആകാശിനെ മീനാക്ഷിനെ അവളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അവര് പുതിയൊരു തന്ത്രം ഇറക്കിയേക്കുന്നല്ലേ, അതുകൊണ്ടല്ലേ ഈ കാർ വാങ്ങിച്ചു കൊടുത്തേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഞെട്ടലോട് കൂടിയിട്ട് മീനാക്ഷി ശ്രീദേവിയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.